ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി എടുക്കുന്നൊരു വീഡിയോ ആണ്. എൻ്റെ ഈ മുപ്പത്തെട്ട് പല്ല് കാണിച്ചിരിക്കുകയാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന്. സംഭവം ഉണ്ട് കേട്ടോ. ദേ ലക്കി. ഇന്ന് ഞങ്ങൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്നത്. ഞാൻ അല്ലാണ്ട് നമ്മളിങ്ങനെ ഹൈദരാബാദ് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഇന്ത്യക്ക് പുറത്തൊരു ട്രിപ്പായിട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ട്രിപ്പ് പോവാട്ടാ. നമ്മൾ ദുബായിലോട്ടാണ് പോണത്. ദുബായിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്. അത് അതും കൂടി കാണാൻ വേണ്ടി, ആളേനും കൂടി കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഏറെക്കുറെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ദേ മൂന്ന് മണി ആവാറുണ്ട്. ഏഴരയ്ക്കാണ് ഫ്ലൈറ്റ്. നമ്മളൊരു മൂന്നര ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ നമുക്കിനി ഞാൻ പയ്യെ പയ്യെ നമ്മൾ പോണതിൻ്റെ വിശേഷങ്ങളും പിന്നെ ഇന്ന് മുതലുള്ള ഈ ഒരു വീഡിയോസ് ഫുള്ളും ഞങ്ങളൊരു മെമ്മറിയിലേക്ക് നമ്മളെടുത്ത് വെക്കുന്ന ഫയലിലേക്ക് ഏടാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ ശരിക്കും അടിച്ച് പൊളിക്കാനുള്ള പ്ലാനിലായിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ ആരാണ് ദുബായിലുള്ളതെന്നൊക്കെ നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ അറിയായിരിക്കും, അല്ലാതെ നമ്മുടെ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ കാണിച്ചത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ ദുബായിലുണ്ട്. ആദ്യത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. നമുക്ക് പയ്യെ പയ്യെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
അങ്ങനെ ദേ അവസാനം ദേ നമ്മൾ ഇറങ്ങാറായിട്ട് ദേ ലക്കി ഒറ്റയ്ക്ക് ഇരുന്ന് സോക്സും ഷൂ ഒക്കെ ഇടാണ് പോണേന് സന്തോഷത്തിൽ. ഒരാളെ ഹെൽപ്പ് വേണ്ടെന്നാണ് അവള് പറയുന്നത്. അതിനൊരു ലക്കിയുടെ ഡാൻസ്. പിന്നെ ഇന്ന് ലക്കി പോണേന് കുറച്ച് പ്രത്യേകത നിങ്ങൾക്ക് ആ ലുക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ക്രിസ്മസ് ആയിട്ടല്ല നമ്മൾ ദുബായിൽ ചെന്ന് ഇറങ്ങാൻ പോകണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ക്രിസ്മസ് ലുക്കിൽ അവിടെ ലക്കിയുടെ അവിടെ ദുബായിൽ ചെന്നുള്ള ഇറക്കമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ വല്യച്ഛനും ഒരു ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കൊണ്ടുവന്നാക്കാൻ വേണ്ടി. അതിനിടയിൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഫുഡ് മേടിച്ച് കഴിക്കാനുള്ള മടി കൊണ്ട് നമ്മൾ പോണ വഴിയിൽ നമ്മളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ദേ അങ്ങനെ നമ്മൾ ദേ എയർപോർട്ടിലോട്ട് എത്തി കേട്ടോ. എയർപോർട്ടിലെത്തി ലക്കി ആ ഒരു കൊമ്പുള്ള ഹെയർ ബാൻഡും ഡ്രസ്സൊക്കെ തന്നെയായിട്ട് ഇട്ടേക്കണ്. പെട്ടി കാര്യങ്ങളൊക്കെ നമ്മളത് നോക്കി കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതേനെ നമ്മളതൊക്കെ കഴിഞ്ഞ് എമിഗ്രേഷൻ കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ നമുക്കൊരു സമാധാനമായത് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലോ പോണത്. പിന്നെ അച്ഛനെയും അമ്മേനെയും ഞാനാലും ഉത്തരവാദിത്തോടുകൂടി കൊണ്ട് കറക്റ്റ് അവിടെ എത്തിക്കേണ്ടത്. അതിൻ്റെ കൂടി ആ ഒരു ചെറിയ ടെൻഷൻ എനിക്ക് ഉണ്ടോ ഇല്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളത് എയർപോർട്ടിലെത്തി. നമ്മുടെ ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ കിട്ടല് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ദേ നമ്മളിനി ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കട്ടെ. നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു, വൺ അവർ ലേറ്റ് ആണെന്ന് പറഞ്ഞത് ഫ്ലൈറ്റ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ലഗേജിൻ്റെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് സംഭവം ഒന്നും സീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്നത് ദുബായിക്കാട്ടോ. ഇത്ര നേരമായിട്ട് ഞാൻ പറഞ്ഞു എന്നെനിക്ക് ഓർമ്മ. ദുബായിലേക്കാണ് പോണത്. പക്ഷെ നമ്മൾ വന്നിറങ്ങുന്നത് അബുദാബിയിലാട്ടോ വന്നിറങ്ങുന്നത്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് ബാക്കി ബാക്കി വിശേഷങ്ങൾ എനിക്ക് ഞാൻ പയ്യെ കാണിക്കാം കേട്ടോ.
അങ്ങനെ അതേ ഫ്ലൈറ്റ് ടൈം ആയിട്ട് ദേ നമ്മളത് ഫ്ലൈറ്റിലോട്ടൊക്കെ കയറാൻ പോകണേ. അപ്പോൾ എട്ട് നാൽപ്പതിനാണ് നമ്മുടെ അടുത്ത് ഫ്ലൈറ്റ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒക്കെ ചെയ്തപ്പോൾ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലക്കി പിന്നെ ക്രിസ്മസ് ലുക്കിലൊക്കെയാണ് വന്നേക്കുന്നത്.
കുറച്ച് പേരൊക്കെ ലക്കിന് മേരി ക്രിസ്മസ് നമ്മളെ കുറേ പേരിങ്ങനെ വിഷിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നില്ലൊക്കെ അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അബുദാബിയിൽ എത്തിയിട്ട് കാണാം. അവിടെ എന്താണ് ക്രിസ്മസ് കാര്യങ്ങളൊന്നും എനിക്കിനി അറിയില്ല. നമ്മുടെ നാട്ടിൽ ആഫ്രിക്കയിലത്തൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ വേറെ സ്ഥലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ ചെന്നിറങ്ങുന്ന കറക്റ്റ് ടൈമില്ല. ഞങ്ങളൊരു പതിനൊന്നര കഴിഞ്ഞിട്ടോ പതിനൊന്നേ മുക്കാൽ ടൈമിൽ കറക്റ്റ് ഒരു പന്ത്രണ്ട് മണി ഏറെക്കുറെ ടൈമിലോ ഞങ്ങൾ എത്താൻ തോന്നുന്നു. കറക്റ്റ് ക്രിസ്മസിൻ്റെ ടൈമിലാണ് ഞങ്ങൾ എത്താൻ. നല്ലൊരു കാര്യം. ആദ്യമായൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകുമ്പോൾ അത് കറക്റ്റ് നല്ലൊരു ദിവസം എത്തണം പറഞ്ഞാൽ ഞങ്ങൾ വലിയ കാര്യമായിരുന്നു. അത് കാരണം ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ തേനെ നമ്മളത് കൊച്ചിയിൽ നിന്നൊരു നാല് മണിക്കൂറിന് ശേഷം ദേ അബുദാബി എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോകട്ടെ. സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. അതുമാതിരി ലാൻഡിങ് ഇത്രയും ഞാൻ പേടിച്ചിട്ടില്ല. എല്ലാവരും ഫ്ലൈറ്റിലുള്ള എല്ലാവരും ശരിക്കും പേടിച്ചു എന്ന് പറയട്ടെ. അത് കഴിഞ്ഞ് തേനെ നമ്മൾ എയർപോർട്ടിൽ നമ്മളിത് പെട്ടി കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് അവിടുത്തെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒരു സമാധാനമായത് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് ദേ ഞാൻ പറഞ്ഞ ആൾ ദേ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആരാന്ന് ഇതിപ്പം കാണിച്ചു തരാം. അങ്ങനെ ദേ ഇതാട്ടോ ഞാൻ പറഞ്ഞ ആൾ, ആ റെഡ് ഡ്രസ്സ് ഇട്ട ആളാട്ടോ എൻ്റെ അനിയത്തി എന്ന് പറയുന്ന ആൾ. ദേ അവൾ കൈ കാണിക്കുന്നത് കണ്ട ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ സന്തോഷമെന്ന് പറയും. പിന്നെ ഒരു വർഷമായിട്ടോ ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ട്. ഞാൻ ആഫ്രിക്കയിലും അവൾ ദുബായിലാണ്. അപ്പോൾ ഒരുമിച്ച് കാണലൊക്കെ പിന്നെ കണക്കാ. പിന്നെ ഞാൻ കൊല്ലത്തിൽ ഒരു വട്ടല്ലേ വരാറുള്ളൂ. പിന്നെ അവളെ ഹസ്ബൻഡാണ് ആ ബ്ലാക്ക് ടീ ഷർട്ട് ഷർട്ട് ഇട്ടേക്കുന്നത്. ഇതെൻ്റെ വലിയച്ഛൻ്റെ മോനാണ് വിഷ്ണു. അവന് കുറച്ച് സാധനങ്ങൾ നാട്ടിൽ നിന്ന് വല്യമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ച് അവന് കൊടുക്കണം. കാരണം ആ അബുദാബിയിലാണ് നമ്മൾ താമസിക്കാൻ പോകണം ദുബായിൽ. അപ്പോൾ അത് കാരണം അവന് കയ്യോടെ നമ്മുടെ സാധനങ്ങൾ അവന് കൊടുത്തിട്ട് അപ്പോൾ അത് പൊട്ടിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ലക്കി ഭയങ്കര ഹാപ്പിയാണ് ചിറ്റേനെ കുറേ നാളുകൾക്ക് ശേഷം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്, നന്നായി നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഫുഡ് കഴിക്കാനായിട്ട് കയറി നമ്മളൊരു ബർഗർ കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴാണ് സത്യത്തിൽ ശ്വാസം വീണത് കേട്ടോ. എന്റെ അച്ഛൻ ഈ വൈകുന്നേരം ഈ ബർഗർ കാര്യങ്ങളൊന്നും കഴിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാൾ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അച്ഛൻ എല്ലാത്തിനും അഡ്ജസ്റ്റ് ആവാൻ വേണ്ടി പോകാൻ തോന്നുന്നു. അത് കാരണം അച്ഛൻ പറഞ്ഞു ബർഗർ ബർഗർ എന്നെങ്കിലും തനിക്ക് വിശക്കണമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഫൈനലി നമ്മളതേ വീടെത്തിയിട്ട് ഇതാണ് എൻ്റെ അനിയത്തിയുടെ വീട്. ഇവരിവിടെ ദുബായിൽ സെറ്റിൽഡ് ആട്ടോ. അങ്ങനെ അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നാൾ ഒരുമിച്ച് നമ്മൾ താമസിക്കാന്ന് വെച്ചാൽ അങ്ങനെയാണ് ഞങ്ങൾ ദുബായിലോട്ട് ദേ നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ പെട്ടി സാധനങ്ങൾ ഓരോന്നും ഓരോന്നായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പിന്നെ പെട്ടി കാര്യങ്ങളൊന്നും പൊട്ടിക്കാൻ നിന്നില്ല, കാരണം നമ്മൾ ശരിക്കും ടയേർഡായിട്ടോ. പിന്നെ മൂന്ന് മണി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറും. അത് കാരണം നമ്മൾ ഒന്നും ചെയ്യാൻ നിന്നില്ല, നേരെ ഉറങ്ങാനായിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.